പറയുമ്പോ ആലിമീങ്ങൾക്ക് വേദനിച്ചോ, അത് ഉസ്താദ് ഉത്തരവാദിയല്ല. അത് വേദനിച്ചതിന് ഉസ്താദിന് കൂലിയേ കിട്ടുള്ളൂ. വ്യക്തിപരമായി ആരെയും ഒരു തേജോവധനവും ഉസ്താദ് നടത്തൂല. ഓക്കെ ഉസ്താദ് അങ്ങനെയാണ്, വൈലത്തൂർ ഉസ്താദ് അങ്ങനെയാണ്, അള്ളാഹു അവരൊക്കെ ദറജേറ്റി കൊടുക്കട്ടെ. ഓലൊക്കെ മക്കളെ ആലിമീങ്ങൾ മാത്രമേ ഉള്ളൂ, അത് അങ്ങനെ തന്നെ ആവുള്ളൂ. ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദ് ഒരു പണ്ഡിതന്റെ മോനല്ല, എന്നാൽ ആ മഹന്റെ ആ പടച്ചറബേ പൊന്മുള ഉസ്താദിന്റെ അറിവിന്റെ ആഴം എത്രയാണ്, എത്രയാണ് ആഴം നമ്മളൊക്കെ മനസ്സിലാക്കി പൊന്മുള ഉസ്താദിനെ സംബന്ധിച്ച്. ഒരു ചെറിയ കുട്ടിയാ, ഒരു ചെറിയ ആലിമാണോ? സുബ്ഹാനല്ലാഹ്. പൊന്മുള ഉസ്താദിനെ അറിയണമെങ്കിൽ ആദ്യ ആലിമാണോ, എന്നാലേ പൊന്മുള ഉസ്താദിനെ മനസ്സിലാവുള്ളൂ. ഞാൻ വൈലത്തൂർ ഉസ്താദിന്റെ കൂടെ പൊന്മുള ഉസ്താദിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നോട് അറിയും, നീ പോരുന്നോ? എന്തിനാ ചോദിച്ചാ, ഞാൻ അത്തവസലു എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, അത് എനിക്കറിയാം. ആ കിതാബ് ഇറങ്ങുന്ന മുമ്പ് പൊന്മുള ഉസ്താദിനൊന്ന് വായിച്ചു കൊടുക്കണം. അപ്പോ അതിന് പോവാണ്, നീ പോരണോ ചോദിച്ചു. ഓ, എനിക്ക് വളരെ സന്തോഷം, ഞാനും വരുന്ന പറഞ്ഞ് എന്റെ വണ്ടിയിൽ തന്നെ ഉസ്താദും കയറി ഞങ്ങൾ പോയി. അങ്ങനെ രാവിലെ അവിടെ എത്തി ഉസ്താദിനെ കണ്ട് സംസാരിച്ച്. അപ്പൊ ഓക്കെ ഉസ്താദിന്റെ അടുത്ത് ഹദീസിന്റെ ക്ലാസ് ഉണ്ട്, അതിൽ പൊന്മുള ഉസ്താദ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 7-7 മണിക്ക് പോലൊക്കെ പോയി. അതിനുശേഷമാണ് ഞങ്ങൾ രണ്ടാളും പോകുന്നത്. ഉസ്താദ് ഞാനൊക്കെ ക്ലാസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഉസ്താദ് വായന തുടങ്ങി. വൈലത്തൂർ ഉസ്താദ് ഒരു വിദ്യാർത്ഥിയെ പോലെ, വൈലത്തൂർ ഉസ്താദിനെ പൊന്മുള ഉസ്താദിന്റെ ഉസ്താദുമാരുടെ മർത്തബയിലുള്ള ആളാണ്, അഥവാ കോട്ടൂർ ഉസ്താദിന്റെ ഒക്കെ മർത്തബയിലാണ് വൈലത്തൂർ ഉസ്താദ് ഉള്ളത്. ആ വലിയ പണ്ഡിതൻ ഒരു വിദ്യാർത്ഥിയെ പോലെ ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദാവുന്ന ചെറുപ്പക്കാരനെ ഈ കിതാബ് ഇങ്ങനെ വായിച്ചു കൊടുക്കുക. കുറെ അങ്ങ് വായി പൊന്മുള ഉസ്താദ് പറയും നിക്കട്ടെ, നിർത്തും, നമുക്കവിടെ അതങ്ങ് മാറ്റാം, എന്നിട്ട് അവിടെ ഇന്നത് ചേർക്കാം. വൈലത്തൂർ ഉസ്താദ് അഭിപ്രായം പറയില്ല. അപ്പൊ തന്നെ അവിടെ തടഞ്ഞ് അത് എഴുതി കൊടു, അവിടെ ചേർക്കാനുള്ളത് എഴുതി. അപ്പൊ തന്നെ വൈലത്തൂർ ഉസ്താദ് ചോദിക്കും, എവിടുന്നാണത്, അത് ആ വിഷയം എവിടെയുള്ളത്? ഉടനെ തന്നെ പറയും, അത് റാസി ഇത്രാം പേജ്, ഇത്രാം ജുസ്, ഇത്രാം പേജില് കമ്പ്യൂട്ടർ കണക്കെ പറയുന്നു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാ, പഴയ കോപ്പി അത് ഇത്രാം വാള്യമാണ്, പുതിയ കോപ്പി ഇത്രാം വാള്യമാണ്, അത് മറ്റേ ചർച്ചന്റെ താഴെയാണ്, മറ്റേ ചർച്ചന്റെ മുകളിലാണ്. സുബ്ഹാനല്ലാഹ്. റാസി മുഴുവനും കാണാതെ പറയുന്നു. ഫതാവൽ കുബ്രയുടെ മൊത്തം ഇങ്ങനെ നൂറുകണക്കിന് കിതാബുകൾ അന്ന് വായിച്ചു തീർന്നപ്പോഴേക്കും പറഞ്ഞു തീർന്നു. ഒരു കിതാബ് ഉസ്താദ് ആൾമറയിൽ നിന്ന് എടുത്തിട്ടില്ല. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. പലപ്പോഴും എനിക്ക് അനുഭവമുണ്ടെങ്കിൽ ഇത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു പോയി. അത് കഴിഞ്ഞ്, ഇതൊരു ചെറിയ കഥല്ല, ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കിതാബൊക്കെ പൂട്ടി വൈലത്തൂർ ഉസ്താദ് പൊന്മുള ഉസ്താദ് പറഞ്ഞ നമ്പരുകൾ മുഴുവൻ, പേജ് നമ്പരുകൾ മുഴുവനും എഴുതി വെച്ച്, ഇനി പിന്നീട് വീട്ടിൽ പോയി നോക്കാമെന്ന നിലയ്ക്ക് എഴുതി വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. ഇറങ്ങിയപ്പോ വൈലത്തൂർ ഉസ്താദ് എന്നോട് പറഞ്ഞൊരു വാക്ക്, സുബ്ഹാനല്ലാഹ്. ഉസ്താദ് പറയാണ്, ചെറുപ്പക്കാരൻ, ഞമ്മളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത്? ഇത്തരം ഒരു ഇത്തിലാഴ് എന്ന് പറഞ്ഞാൽ കണ്ടെത്തലുകൾ, അറിവുകൾ. ഏതാണത് പ്രായം? ഞമ്മളൊക്കെ എന്തിനാ ജീവിക്കണത്? അത് ഉസ്താദിന്റെ താഴ്മയുള്ള പ്രയോഗമാണ്. ഞാൻ പറയുന്നത് അത്രയും അറിവിന്റെ ആഴമുള്ളവരാണ് പൊന്മള ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് ഒരു പണ്ഡിതന്റെ മോനല്ല. അതെങ്ങനെയാണ് ഇത്ര ഒരു വലിയ ആലിമ ഈ പണ്ഡിതനല്ലാത്ത ആൾക്ക് ലഭിച്ചത്? അതിന് വലിയൊരു രഹസ്യമുണ്ട്. പൊന്മുളയിലെ ദർസിൽ പഠിച്ച മുതഅല്ലിമീങ്ങൾ മുഴുവനും ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ആ ഉപ്പായുടെ കരം അത്രയും ബർക്കത്തുള്ളതായിരുന്നു. ഒരു മുതാലിമില്ലാതെ ആര് വന്നാലും ഭക്ഷണം കൊടുക്കും, കൂട്ടിക്കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കും. 6 കുട്ടികൾ 7 കുട്ടികളൊക്കെ ഉപ്പ പലപ്പോഴും കൊണ്ടുപോകാറുണ്ട് എന്ന് ഉസ്താദ് തന്നെ പറയലുണ്ട്. അങ്ങനെ എന്നോട് അക്കാലത്ത് ഓതിയൊരു പഴയ ഉസ്താദ് നമ്മളെ സൗദിയിൽ മുദരിസായിരുന്നു, കാരക്കുന്ന് മമ്മദുലേർ. മൂപ്പര് പറഞ്ഞതാ, ഒരു ദിവസം ഞങ്ങൾ അസറിന് ശേഷം കൊണ്ടുപോയിട്ട് പൂളി ഇറച്ചൊക്കെ തന്നിട്ട് പറഞ്ഞ് ഈ കുട്ടീനെ എങ്ങനെ പിടിച്ചു വന്നിട്ട്, അത് പൊന്മുള ഉസ്താദ് ചെറിയ കുട്ടിയാണ്, കൈ പിടിച്ചു കൊടുത്തിട്ട് ഇത് ഒരു ആലിമാകങ്ങൾ ദ്വാരക്കണം. ഞങ്ങൾ ഫാത്തിഹ വിളിച്ച് എല്ലാവരും കൂടിയാണ് ദ്വാരന്ന്. ഭക്ഷണം കിട്ടാത്ത കാലത്ത് 7ഓളം മക്കൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് ദ്വാരക്കിന്ന് പറയാം. ഇത് മൂപ്പരുടെ നിത്യ സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ആഴമുള്ളൊരു പണ്ഡിതൻ അവർക്ക് ലഭിച്ചു. ഞാൻ